നമസ്കാരം. ലോകപ്രസിദ്ധമായ ഒരു ക്ഷേത്രത്തിന്റെ മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നേപ്പാളിലെ പശുപതിനാഥ് ക്ഷേത്രം. നേപ്പാളിന്റെ തലസ്ഥാനമായ കാഠ്മണ്ഡുവിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ബാഗ്മതി നദിയുടെ തീരത്താണ്. പശുപതിനാഥ ഭാവത്തിലുള്ള ശിവനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. കർണാടകത്തിൽ നിന്നുള്ള ഭട്ട ബ്രാഹ്മണരാണ് ഈ ക്ഷേത്രത്തിലെ പൂജകളും കർമ്മങ്ങളും നിർവഹിക്കുന്നത്. രാജഭണ്ഡാരി സമൂഹത്തിലെ പൂജാരികളും സഹായികളായിട്ടും ക്ഷേത്ര സംരക്ഷകരായും ഉണ്ട് എങ്കിലും അവർക്ക് പൂജകൾ നടത്തുന്നതിനുള്ള അവകാശമില്ല. ഭട്ട ബ്രാഹ്മണരിൽ നിന്നുള്ള 4 പൂജാരിമാർക്ക് മാത്രമേ വിഗ്രഹത്തിൽ തൊടാൻ അവകാശമുള്ളൂ. മറ്റുള്ളവർ വിഗ്രഹത്തിൽ സ്പർശിച്ചാൽ ദേവകോപം ഏറ്റുവാങ്ങുമെന്നാണ് വിശ്വാസം. മൃത്യുഞ്ജയ ഹോമത്തിന്റെ പൂജകളാണ് ഈ കാണുന്നത്. ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് പല ഭാഗത്തായി ഇത് കാണാം. പ്രധാന ശ്രീകോവിലിന് 4 കവാടങ്ങളുണ്ട്. കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക്. 4 ദിക്കിലേക്കും ബിംബത്തിന് മുഖമുണ്ട്. 4 ദിക്കിൽ നിന്നും ഭഗവാനെ ദർശിക്കാം. മറ്റ് ക്ഷേത്രങ്ങളിലെ പോലെ ഇവിടുത്തെ പൂജാരി സ്ഥാനം ജന്മ അവകാശമല്ല. അറിവും വൈദഗ്ധ്യവുമുള്ളവരിൽ നിന്നാണ് ഇവരെ തിരഞ്ഞെടുക്കുന്നത്. ഭക്തർ നൽകുന്ന ധാന്യങ്ങൾ സ്വീകരിക്കാൻ കൂട്ടത്തോടെ എത്തുന്ന അമ്പലപ്രാവുകളും കൗതുകമുള്ള ഒരു കാഴ്ചയാണ്. 246 ഹെക്ടറിൽ വിശാലമായി കിടക്കുന്ന ഈ ക്ഷേത്രത്തിന്റെ പ്രധാന ക്ഷേത്രത്തിനോടൊപ്പം 518 ഉപദേവാലയങ്ങളുമുണ്ട്.
ക്ഷേത്രത്തിന് വെളിയിൽ മനുഷ്യ ശരീരം ദഹിപ്പിക്കുന്നതിനുള്ള സ്ഥലങ്ങളും കാണാം. ശിവനെ കാണാൻ കൈലാസത്തിലെത്തിയ അനുഭവമാണ് ഈ ക്ഷേത്രം നമുക്ക് സമ്മാനിക്കുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.